വ്യാജരേഖ കേസ് ജലരേഖയാകുമോ? സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പുരോഹിതന്മാർ പ്രതികളായിട്ടുള്ള വ്യാജരേഖ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സഭയുടെ പിതാവും തലവനുമായിരുന്ന അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലീത്തയെ അപകീർത്തിപ്പെടുത്തുക എന്ന ദുഷ്ട ലക്ഷ്യത്തോടുകൂടി ചില പുരോഹിതന്മാരും കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട ആത്മായനും ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയെടുത്തതാണ് വ്യാജരേഖ കേസ് എന്ന് പറയുന്നത്. കേസല്ല, അവർ ഉണ്ടാക്കിയ വ്യാജരേഖയാണ് കേസിന് ആധാരം. അത് പോലീസ് അന്വേഷണത്തിൽ വ്യാജമായി തന്നെ നിർമ്മിക്കപ്പെട്ടതാണെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങളിലൂടെ ലഭ്യമാകുന്ന അറിവ്. അതെന്തുമാകട്ടെ, ആ കേസ് ഇപ്പോൾ നീതിന്യായ വകുപ്പിന്റെ പരിഗണനയിലാണ്. വിചാരണ ആരംഭിക്കപ്പെടാൻ പോകുമ്പോഴാണ് ആദ്യം ബെന്നി മാരാമ്പറമ്പിൽ ഒരു തടസ്സവാദവുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും അത് ചവറ്റുകുട്ടയിൽ എറിയപ്പെടുകയും ചെയ്തു. അപ്പോഴിതാ സാക്ഷാൽ തേലക്കാടൻ വന്യവയോധികനാണ്, ഒരു കാലത്ത് സഭയുടെ ഔദ്യോഗിക വക്താവായിരുന്നു, അദ്ദേഹവും ആ കേസിലെ പ്രതിയാണ്. അദ്ദേഹം ഇഞ്ചിയോടി കമ്മീഷന്റെ റിപ്പോർട്ട് ഒറിജിനലായി തനിക്ക് തരണം എന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചു. അത് ലഭ്യമാകുന്നതുവരെ വിചാരണ നടപടികൾ നിർത്തിവെക്കണം എന്നാണ് അഭ്യർത്ഥന. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത, കുറ്റാരോപിതനായ ഒരു വ്യക്തിക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള പരമാവധി അവസരങ്ങളും സാഹചര്യങ്ങളും നൽകുക എന്നുള്ളതാണ്. ആയിരം കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണത്തിൽ അധിഷ്ഠിതമാണ് അത്തരമൊരു പരിഗണന. അതിന്റെ പേരിൽ താൽക്കാലികമായിട്ടെങ്കിലും വിചാരണ നടപടികൾ തടയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഏതൊരു കേസിലും പ്രതികളായിട്ടുള്ളവർ തടസ്സവാദങ്ങൾ ഉന്നയിക്കുക സ്വാഭാവികമാണ്. അത്തരം സാഹചര്യങ്ങളിൽ പ്രോസിക്യൂഷൻ അത്തരത്തിലുള്ള ഈ തടസ്സവാദങ്ങളെ മാറ്റി എഴുതുവാൻ പാകത്തിന് നടപടികൾ ആരംഭിക്കണം ഊർജ്ജസ്വലതയോട്. അത് ചെയ്യേണ്ടത് ഭരണകൂടമാണ്. ആ ഭരണകൂടം എന്തുകൊണ്ട് ഇത്തരമൊരു കാര്യത്തിന് നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് വിശ്വാസ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ സംശയം. അത് വേണമെങ്കിൽ syro malabar സഭയുടെ സിനഡ് സർക്കാരിന്റെ മുമ്പിൽ ഈ വിഷയവുമായി കടന്നു ചെല്ലണം, അനുകൂലമായ നിലപാടുണ്ടാകണം. കാരണം സഭാതലവനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ് ഇത്തരം ഒരാരോപണം ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് കുറ്റവാളികൾ ആരുമാകട്ടെ, അത് പുരോഹിതനാകട്ടെ, അൽമായനാകട്ടെ, ഇനി ഒരുപക്ഷെ മെത്രാൻ പോലും ആയിക്കൊള്ളട്ടെ, അന്വേഷണത്തിന്റെ ചൂണ്ടുവിരൽ ചില മെത്രാന്മാരിലേക്കും കടന്നുപോയിട്ടുണ്ട് എന്നാണ് പരക്കെയുള്ള ഒരു സംഭാഷണം. അതാണെങ്കിലും അല്ലെങ്കിലും തെറ്റിന് കൂട്ടു നിൽക്കാതിരിക്കുക എന്നുള്ളത് സഭാധർമ്മമാണ്, ക്രൈസ്തവികതയുടെ മുഖമുദ്രയുമാണ്. അങ്ങനെയെങ്കിൽ അടിയന്തരമായി അന്വേഷണം നടത്തണം. തെറ്റ് ചെയ്തവൻ മെത്രാനാണെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. അതുകൊണ്ട് സഭയുടെ യശസ്സിന് ഒരു കോട്ടവും തട്ട് സാധ്യതയില്ല. മാത്രമല്ല, അത് വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി വ്യാജരേഖ കേസുമായി ബന്ധപ്പെട്ട വിഷയം വിചാരണയുടെ നടപടിയിലേക്ക് കടന്നു പോകണം എന്നുള്ള വിശ്വാസികളുടെ ആഗ്രഹം ഭരണകൂടത്തിന് മുമ്പിലും അവിടെ ആവശ്യമായ സമ്മർദ്ദങ്ങൾ ചെലുത്തുവാൻ സഭാ നേതൃത്വവും തയ്യാറാകണം എന്ന് സ്നേഹബുദ്ധി അഭ്യർത്ഥിക്കുകയാണ്. ഇനി അഥവാ ഇനി അത് വ്യാജരേഖ അല്ല എന്ന് ഈ കുറ്റാരോപിതർക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു വെല്ലുവിളിയുടെ സ്വരമായി ഇതെടുക്കാവുന്നതാണ്. തന്റെ ഇടമുണ്ടെങ്കിൽ ആ രേഖയുടെ ഒരു പകർപ്പ് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ അറിയാമല്ലോ ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. വ്യാജരേഖ ഉണ്ടാക്കാൻ വിദഗ്ധന്മാരാണെങ്കിൽ അവർ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കത്തുകൾ പോലും അവർ വ്യാജമായി നിർമ്മിച്ചു എന്ന് വന്നേക്കാം. ഒരുപക്ഷെ രാജ്യത്തെ പ്രതിരോധ വകുപ്പിന്റെ രേഖകൾ പോലും ഇവർക്കുണ്ടാക്കാൻ പറ്റും. അങ്ങനെ പരിഗണിച്ചാൽ ഈ വ്യാജരേഖാ നിർമ്മാണം ഒരു രാജ്യദ്രോഹ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവുക, ശിക്ഷിക്കേണ്ടവരാണ് ശിക്ഷിക്കുക എന്നുള്ളത്. അതേത് വലിയവനായിരുന്നാലും രാജ്യത്തിന്റെ അന്തസ്സിനെ സുരക്ഷിതത്വത്തിന് ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് അടിയന്തരമായി വിചാരണ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്തിനാണ് നിങ്ങളിത് മാറ്റാൻ പറയുന്നത്? അപ്പൊ നിങ്ങളുടെ എന്തോ കള്ളത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. വിചാരണ നടക്കട്ടെ, അപ്പോൾ ശരിയും തെറ്റും പുറത്തു വരുമല്ലോ. ഇഞ്ചിയോടി കമ്മീഷൻ വ്യാജരേഖയുമായിട്ടൊരു ബന്ധവുമില്ല. ഇഞ്ചിയോടി കമ്മീഷൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതും ഇതുമായിട്ടെന്താ ബന്ധം? ഇവിടെ അഭിമന്യ ആലഞ്ചേരി പിതാവും ലത്തീൻ സഭയിലെ ചില പിതാക്കന്മാരും വൻ തുക ഏതോ ഒരു സ്ഥാപനത്തിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്നു എന്ന രീതിയിലാണല്ലോ ബാങ്കിന്റെ രേഖകൾ നിങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് അടിയന്തരമായി അന്തസ്സോടുകൂടി തന്നെ ഞങ്ങൾ വിചാരണയെ നേരിടാൻ തയ്യാറാണെന്ന് ഈ കുറ്റാരോപിതർ വെളിവാക്കുകയും ഭരണകൂടം അടിയന്തരമായ നടപടികൾ പൂർത്തിയാക്കാൻ നിലപാട് സ്വീകരിക്കുകയും ചെയ്യണമെന്ന് സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.